ഈ തെങ്ങ് ഞാൻ വാങ്ങുമ്പം ഈ ബ്ലോക്കിൽ നിന്ന് മേടിച്ച, ബ്ലോക്കിൽ 50 രൂപയ്ക്ക് മേടിച്ച തെങ്ങാണ്. വെറും മോശമായൊരു തെങ്ങായിരുന്നു. അപ്പം ഈ സാധനമൊക്കെ ഒഴിച്ച് റെഡിയാക്കി SPCയുടെ ആ സംവിധാനം ഒഴിച്ചപ്പോഴാണ് ഈ കൂമ്പൊക്കെ വിരിഞ്ഞത്. ഇതുപോലെ തന്നെ വേറൊരു തെങ്ങുണ്ട്, ഇതിനേക്കാളും ജോറാ ആ തെങ്ങ്. കുഴപ്പമില്ല കേട്ടോ അവരുടെ വളം. സെയിം ഒരേ ലെവലിൽ മേടിച്ച തെങ്ങാണ്, പക്ഷേ ഇത് വളർന്ന് കണ്ടോ, അത് വളമെല്ലാം കൊടുത്ത് തളർന്ന് കാട്ടിൽ നിന്നൊരു ശ്രദ്ധിക്കാതെ നിന്നിട്ടേ ഇപ്പം ഈ സംഗതി വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയായത്. അപ്പോൾ അതുകൊണ്ട് കൂമ്പ് വിരിയുന്ന അടുത്ത കൂമ്പായത് ഇത് കണ്ടോ, അടുത്ത കൂമ്പ് വിരിയുക, ചെല്ലി ശല്യമൊന്നുമില്ല കണ്ടോ. മരുന്നൊഴിച്ച് ഇനിയിപ്പം അടുത്ത ഒരു 20 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ഒഴിക്കണം. 20 അല്ല, ഒരു 15 ദിവസം കഴിയുമ്പോൾ ഒഴിക്കണം. കാരണം ഇത് ഒഴിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു മാസം അടുക്കാറായി. ഇതാണ് ഈ തെങ്ങ്. സൂപ്പറാ. ഇവരുടെ വളം കുഴപ്പമില്ല, ഇവരുടെ സംവിധാനം കുഴപ്പമില്ല.